അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീം അടുത്തതായി കളിക്കാനിരിക്കുന്ന ഏറ്റവും വലിയ ടൂർണമെന്റ് എന്നത് 2026-ലെ ICC T20 ലോകകപ്പാണ്. നിലവിലെ ജേതാക്കളായിട്ടുള്ള ഇന്ത്യക്ക് കിരീടം നിലനിർത്തുക എന്ന വലിയൊരു ദൗത്യമാണ് പ്രധാനമായിട്ടും നിലനിൽക്കുന്നത്. പക്ഷെ അത് ഏറെ കടുപ്പമേറിയ ഒരു കാര്യമായിരിക്കും എന്നതിൽ സംശയമില്ല. 360 ബാറ്ററായ സൂര്യകുമാർ യാദവ് ആയിരിക്കും ലോകകപ്പിൽ ടീമിനെ കൂടുതലും നയിക്കുക എന്നതും ഏകദേശം ഉറപ്പാണ്. രോഹിത് ശർമ്മയുടെ വിരമിക്കലിന് ശേഷം കഴിഞ്ഞ വർഷം ക്യാപ്റ്റൻസി ഏറ്റെടുത്ത അദ്ദേഹം ടീമിനെ മികച്ച രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസിയുടെ ചുമതലയും സൂര്യകുമാറിനായിരിക്കും. എന്നാൽ സൂര്യകുമാറിന് പകരം ശ്രേയസ് അയ്യരെ നായകനാക്കി കൊണ്ടുവരാൻ അതും ടീമിനെ വേറെ ലെവലിലെത്തിക്കുമെന്ന അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. IPL Punjab കിങ്സിനെ ഫൈനലിലെത്തിച്ച് അദ്ദേഹം തന്റെ ക്യാപ്റ്റൻസിയുടെ മിടുക്ക് വീണ്ടും എടുത്തു കാണിക്കുകയും ചെയ്തു. ഇത് മൂന്നാം ടീമിനെയാണ് ശ്രേയസ് ഫൈനലിലേക്ക് എത്തിച്ചിരിക്കുന്നത്. T20 ലോകകപ്പിൽ ഇന്ത്യൻ ഓപ്പണിംഗ് ജോഡികളിലേക്ക് വരികയാണെങ്കിൽ അത് യുവ ബാറ്റിംഗ് സെൻസേഷനുകളായ ഗില്ലും യശസ്വി ജയ്സ്വാളുമാണെന്ന കാര്യത്തിലും സംശയമില്ല. അസാധാരണമായി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും ഈ സഖ്യത്തെ മാറ്റാനായി ഇടയുള്ളൂ. IPL-ലും തകർപ്പൻ പ്രകടനമാണ് ഗില്ലും ജയ്സ്വാളും പ്രകടിപ്പിച്ചിട്ടുള്ളത്. സമീപകാലത്തൊന്നും തന്നെ ഇന്ത്യക്ക് വേണ്ടി ഇരുവരും T20 കളിച്ചിട്ടുമില്ല എന്നതും ശ്രദ്ധേയമാണ്. ചില പ്രധാനപ്പെട്ട റെഡ് ബോൾ പരമ്പരകളെ തുടർന്ന് ഇരുവരെ മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. അതിന് പകരം സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ ജോഡിയാണ് അവസാന 3 T20 പരമ്പരകളിലും ഇന്ത്യ കൂടുതലും കളിപ്പിച്ചിട്ടുള്ളത്. ഈ സഖ്യം ക്ലിക്കാവുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഗിൽ ജയ്സ്വാൾ ജോഡിക്ക് ശേഷം ലോകകപ്പിൽ സൂര്യകുമാർ യാദവിനെയാണ് മൂന്നാം നമ്പറിൽ ഇന്ത്യ കൂടുതലും കളിപ്പിക്കേണ്ടതും. ഈ ഫോർമാറ്റിൽ നിലവിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയുകയുമില്ല. സൂര്യകുമാർ കഴിയുകയാണെങ്കിൽ നാലാം നമ്പറിൽ നായകൻ ശ്രേയസ് അയ്യരാണ്. ഈ ഫോർമാറ്റിൽ തന്റെ കാലം കഴിഞ്ഞെന്ന് കളിയാക്കിയവർക്ക് കിടിലൻ മറുപടിയാണ് ശരിക്കും IPL-ലൂടെ താരം നൽകിയിട്ടുള്ളത്. 170-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ 600+ റൺ ശ്രേയസ് വാരിക്കൂട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി T20 ഫോർമാറ്റിൽ ഇന്ത്യൻ ടീമിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്താൻ കഴിയുകയുമില്ല. അഞ്ചാം നമ്പറിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററെയാണ് ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരുപാട് പേർ ഈ റോളിൽ മത്സരരംഗത്തുണ്ടെങ്കിൽ പോലും സഞ്ജു സാംസൺ ആയിരിക്കും ഈ റോളിലേക്ക് മികച്ച ഓപ്ഷൻ എന്നത്. അവസാനം കളിച്ച 3 പരമ്പരകളിൽ നിന്നും 3 T20 സെഞ്ചുറികൾ കുറിച്ച താരത്തെയും ഇനി മാറ്റി നിർത്താൻ സാധിക്കുകയില്ല. ഓപ്പണറായി ഇറങ്ങുകയാണെങ്കിൽ സമീപകാലത്ത് സഞ്ജു മിന്നിച്ചതെങ്കിൽ പുതിയ ലൈനിൽ മധ്യനിരയിൽ ഫിനിഷറുടെ റോളിലേക്ക് മാറേണ്ട സാഹചര്യം വരും. ആറാം നമ്പറിൽ സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യേക്കാൾ മികച്ചൊരു ഓപ്ഷൻ ഇന്ത്യക്കുണ്ടാകില്ല. അദ്ദേഹം കഴിയുകയാണെങ്കിൽ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായ അക്ഷർ പട്ടേൽ കളിക്കുന്നതായിരിക്കും. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറുടെ വരുൺ ചക്രവർത്തി ആയിരിക്കും അതിന് ബെസ്റ്റായിട്ടുള്ളത്. പിന്നീട് 3 പേസർമാരായിരിക്കും ടീമിലുണ്ടാവുക. കൂടാതെ ജസ്പ്രീത് ബുംറ ബൗളിംഗ് ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുമ്പോൾ കൂട്ടിന് ഒരാൾ അർഷിദ് സിംഗ് ആണ് നിലനിൽക്കുന്നത്. മൂന്നാമത്തെ പേസറായി മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ എന്നിവരിൽ ഒരാളെയും കളിപ്പിക്കാൻ സാധ്യതയുണ്ട്.